വികസിത ഭാരതത്തിനായി യുവാക്കളെ ശാക്തീകരിക്കുന്നതിനുള്ള ദർശനപരമായ സംരംഭമാണ് പി എം ഇൻ്റേൺഷിപ്പ് പദ്ധതി. യുവാക്കളിൽ നൈപുണ്യ വികസനത്തിനും അവരുടെ മത്സരക്ഷമത വർദ്ധിപ്പിക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റിലെ ഈ പ്രഖ്യാപനം യുവജനങ്ങൾക്കിടയിൽ ഏറെ സ്വീകാര്യത നേടിയിരുന്നു. അഞ്ചു വർഷത്തിനുള്ളിൽ മികച്ച അഞ്ഞൂറ് കമ്പനികളിൽ ഒരു കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പദ്ധതിയിലൂടെ യുവാക്കൾക്ക് വിവിധ തൊഴിൽ മേഖലകളിലും തൊഴിലവസരങ്ങളിലുമായി യഥാർത്ഥ ബിസിനസ് അന്തരീക്ഷം മനസ്സിലാക്കാൻ അവസരം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ പദ്ധതിയുടെ പ്രാരംഭഘട്ടം ഒക്ടോബർ മൂന്നിന് ആരംഭിച്ചു. ഒക്ടോബർ രണ്ടാം വാരത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് രജിസ്ട്രേഷനായി പോർട്ടൽ സജ്ജമാകും. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം വികസിപ്പിച്ച W W W dot P M internship dot M C A dot G O V dot in എന്ന ഓൺലൈൻ പോർട്ടലിലൂടെ ഇത് നടപ്പിലാകും. ഇന്റേൺഷിപ്പ് സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു കേന്ദ്രീകൃത പ്ലാറ്റ്ഫോമാണ് ഈ പോർട്ടൽ. ഇരുപത്തിയൊന്നിനും ഇരുപത്തിനാലിനുമിടയിൽ പ്രായമുള്ള, ഇന്ത്യൻ പൗരത്വമുള്ള, മുഴുവൻ സമയ തൊഴിൽ ചെയ്യാത്തവരും മുഴുവൻ സമയ വിദ്യാഭ്യാസത്തിൽ ഏർപ്പെടാത്തവരുമായ യുവാക്കൾ, ഓൺലൈൻ അല്ലെങ്കിൽ വിദൂര പഠന പ്രോഗ്രാമുകളിൽ ചേർന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എന്നിവർക്കാണ് അപേക്ഷിക്കാൻ അർഹത. High school, higher secondary, I T I, polytechnic ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡിപ്ലോമ നേടിയവർ അല്ലെങ്കിൽ B A, B S C, B com, B C A, B B A, B Pharm തുടങ്ങിയ ബിരുദധാരികളായ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പന്ത്രണ്ട് മാസമാണ് ഇന്റേൺഷിപ്പ് കാലാവധി. ഇന്റേണുകൾക്ക് പ്രതിമാസം അയ്യായിരം രൂപ സാമ്പത്തിക സഹായം ലഭിക്കും. വ്യവസായ മേഖലയിലെ അനുഭവ പരിചയം, സാമ്പത്തിക പിന്തുണ, ഇൻഷുറൻസ് പരിരക്ഷ, സമർപ്പിത പരാതി പരിഹാര സംവിധാനം എന്നീ സവിശേഷതകൾ പദ്ധതിക്കുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ താൽപ്പര്യമുള്ള മേഖലകൾ, ചുമതലകൾ, സ്ഥലം എന്നിവ അടിസ്ഥാനമാക്കി ഇന്റേൺഷിപ്പുകൾ തിരയാനും അഞ്ച് അവസരങ്ങൾക്ക് വരെ അപേക്ഷിക്കാനും കഴിയും. വിവിധ ഭാഷകളിലുള്ള ഉപയോക്താക്കൾക്കും പങ്കാളികൾക്കും സഹായവും സൗകര്യവും നൽകുന്നതിനായി ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് ആറ് പൂജ്യം ഒമ്പത് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്ന ഒരു ബഹുഭാഷാ ടെലി ഹെൽപ്പ് ലൈനും സജ്ജീകരിച്ചിട്ടുണ്ട്.